Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
77-ാമത് മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് കാലടിയിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. കാലടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ റോജി എം ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കാലടി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ശിവരാത്രി മണപ്പുറത്തേക്കുള്ള താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പരിസരം കാടുവെട്ടി വൃത്തിയാക്കുന്ന നടപടികളും തുടങ്ങിയിട്ടുണ്ട്. കാലടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ റോജി എം ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കാലടി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. 1948-ൽ 50-ഓളം പേർ മാത്രം പങ്കെടുത്തായിരുന്നു കാലടി മണപ്പുറത്തെ ആദ്യത്തെ ശിവരാത്രി ആഘോഷം. മഹാദേവൻ കിരാത രൂപത്തിൽ വന്ന് നടത്തിയ പരീക്ഷണത്തിൽ വിജയിയായ അർജുനന് പാശുപതാസ്ത്രം നൽകിയതിനു ശേഷമുള്ള രൂപത്തിലാണ് ഇവിടുത്തെ മഹാദേവ പ്രതിഷ്ഠാ സങ്കല്പം. ശ്രീശങ്കരൻ തന്റെ മാതാവിന് കാലടി പുഴയിൽ ബലിതർപ്പണാദികൾ നടത്തിയത് ഐതിഹ്യ പ്രസിദ്ധമാണ്. അതിനാൽ കാലടി പുഴയിൽ ബലിയിടുന്നത് വിശേഷമായി കരുതപ്പെടുന്നു. ഫെബ്രുവരി 17 മുതൽ മാർച്ച് 3 വരെയാണ് ഈ വർഷത്തെ ശിവരാത്രി ആഘോഷങ്ങൾ നടക്കുക. എല്ലാ ദിവസവും വൈകിട്ട് സാംസ്കാരിക കലാപരിപാടികളും ഉണ്ടാകും. ഫെബ്രുവരി 25, 26, 27 തീയതികളിൽ നടക്കുന്ന പ്രധാന ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേരുക.
പരമശിവ ചരിതമത് പലരോടും മുര ചെയ്താൽ യമഭയവും സകല ദോഷവുമാകന്നീടുമേ. പരമശിവ ചരിതമത് പലരോടും മുര ചെയ്താൽ യമഭയവും സകല ദോഷവുമാകന്നീടുമേ. ശിവഗീതം മുതിരട്ടെ നാവുകളിൽ, ശിവനാമം നിറയട്ടെ ഹൃദയങ്ങളിൽ. ശിവഗീതം മുതിരട്ടെ നാവുകളിൽ, ശിവനാമം നിറയട്ടെ ഹൃദയങ്ങളിൽ. ശിവനാമ പഞ്ചാക്ഷരി ശിവപുണ്യനാമാക്ഷരി ജപിച്ചു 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 നമുക്കു ജഗം ജയിക്കാം. ത്രയംബക പുരാന്തക പാഹി മാം ജഗൽപദേ, ത്രയംബക പുരാന്തക പാഹി മാം ജഗൽപദേ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.